ഹായ്, അതെ, നിങ്ങളൊരു മൃഗസ്നേഹിയാണെങ്കിൽ ഇന്ത്യയിലെ വെറ്റിനറി കോഴ്സ് പൂർത്തീകരിച്ച് വെറ്റിനറി ഡോക്ടർ ആവാനുള്ള അവസരം ഇപ്പോൾ തുടങ്ങുകയായി. വെറ്റിനറി കൗൺസിലിംഗ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഡ്മിഷൻ ഒക്ടോബർ എട്ടാം തീയതി കാലത്ത് പതിനൊന്ന് മണി മുതൽ ആരംഭിക്കുന്നതാണ്. ഒക്ടോബർ പതിമൂന്നാം തീയതി വൈകിട്ട് പതിനൊന്ന് അൻപത്തഞ്ച് വരെ ചോയ്സ് ഫിൽ ചെയ്ത് ഓപ്ഷൻ ലോക്ക് ചെയ്യാനുള്ള സമയമാണ്. അതിനുശേഷം സീറ്റ് അലോട്ട്മെന്റ് പ്രോസസ്സുകൾ പൂർത്തീകരിച്ച് ഒക്ടോബർ പതിനഞ്ചാം തീയതിയോടുകൂടി അലോട്ട്മെന്റ് പുറത്തു വരികയും പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ ലഭിച്ച കോളേജിൽ നേരിട്ട് ചെന്ന് ഫീസ് അടച്ച് അഡ്മിഷൻ ആരംഭിക്കാനുള്ള സമയമായിരിക്കും. ഒരു വെറ്റിനറി ഡോക്ടർ ആവാൻ ആഗ്രഹിക്കുന്നവർ ഭംഗിയായി ഈ അവസരം ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കുറഞ്ഞ ചെലവിൽ മികച്ച കോളേജുകളിൽ അഡ്മിഷൻ പൂർത്തീകരിച്ച് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ കൂടെ College Guru ഉണ്ടായിരിക്കും. അതിനായി താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ സീറ്റ് ഉറപ്പാക്കുക. അതുപോലെ M B B S B D S കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അതത് സമയത്ത് അറിയുന്നതിനായി College Guru എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.